ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് Subscribe ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ ഒന്ന് ഞെക്കിയേക്കുക. ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം എന്തെന്ന് വെച്ചാൽ, എല്ലാവരും ഇന്ന് ഉറ്റുനോക്കുന്ന ഒറ്റ വിഷയമാണ്. നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തെ പറ്റിയാണ്. നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യത്തെ മദർഷിപ്പ് എത്തിയിരിക്കുകയാണ്. അതിനെപ്പറ്റിയുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ മുൻനിര കപ്പൽ കമ്പനിയായ മേഴ്സിന്റെ ചാർട്ടേഡ് മദർഷിപ്പ് സാൻ ഫെർണാണ്ടോ കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിന്റെ വിഴിഞ്ഞം തുറമുഖം മുത്തമിട്ടു. സാൻ സീരീസിൽ മേഴ്സിനുള്ളത് 4 ഷിപ്പുകളാണ്. അതിൽ ഒന്നാണ് സാൻ ഫെർണാണ്ടോ എന്ന ഷിപ്പ്. ഈ ഒരു കപ്പലിന് 300 മീറ്റർ ലെങ്താണുള്ളത്. 48 മീറ്ററാണ് ഇതിന്റെ ബീം വിഡ്ത്ത് എന്ന് പറയുന്നത്. ഷിപ്പുകൾ തന്നെ പലതരത്തിലാണുള്ളത്. ഇതിൽ ഓയിൽ ടാങ്കർ ഷിപ്പുകൾ, കണ്ടെയ്നർ ഷിപ്പുകൾ, LNG ഷിപ്പുകൾ, കെമിക്കൽ ടാങ്ക് ഷിപ്പുകൾ, ബൾക്ക് കാർഗോ കാരിയർ ഷിപ്പുകൾ, റോറോ ഷിപ്പുകൾ, ജനറൽ കാർഗോ ഷിപ്പുകൾ. അതിൽ കണ്ടെയ്നർ ഷിപ്പുകളിൽ പെടുന്നതാണ് ഇത്. ഇതോടെ തന്നെ ഇന്ത്യയിലെ ഫസ്റ്റ് ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് നിലവിൽ വന്നിരിക്കുകയാണ്. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ അഭിമാനിക്കാവുന്ന ഒന്ന് തന്നെയാണ് ഇത്. ഈ ഒരു പോർട്ട് നിലവിൽ വന്നതോടുകൂടി അവിടേക്കുള്ള ജോലി സാധ്യതകളും ഏറെയാണ്. ഏകദേശം 5 ലക്ഷത്തിൽ പരം ജോലി സാധ്യതകളാണ് കണക്കുകൾ പറയുന്നത്. അതിൽ ഇന്ന് വരെ ആരും പ്രതിപാദിക്കാത്ത ജോലി സാധ്യതകളെ പറ്റിയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. എല്ലാ ആൾക്കാരും ഇവിടെ പറയുന്നത് IT മേഖലയിലുള്ള ജോലി സാധ്യതകളും ഓഫീസ് സംബന്ധമായ ജോലികളുമാണ്. എന്നാൽ എനിക്ക് തോന്നുന്നത് ഇതിനേക്കാൾ ഒക്കെ ഏറെ ജോലി സാധ്യതകളുള്ള ഒരു ഫീൽഡാണ് Diving. ഒരു പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ജീവനും വായും നട്ടെല്ലുമാണ് ഡൈവേഴ്സ്. പോർട്ടിൻ്റെ സംരക്ഷകരാണ് ഡൈവേഴ്സ്. ഷിപ്പുകൾക്കുണ്ടാകുന്ന അറ്റകുറ്റപ്പണികൾ, hull cleaning, survey, polishing, under water welding, cutting, inspection, sensor changing തുടങ്ങിയവയാണ് ഇവ. ഇതുകൂടാതെ തന്നെ പോർട്ടുമായി ബന്ധപ്പെട്ട ഒട്ടനവധി ജോലികളുമുണ്ട്. നമ്മുടെ പോർട്ട് സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മൾ ബ്രേക്ക് വാട്ടർ പണിയാറുണ്ട്. ബ്രേക്ക് വാട്ടർ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. കല്ലുകൾ അടുക്കി വെച്ച് പോർട്ടിനെ കവർ ചെയ്ത് നിൽക്കുന്നതാണ് ബ്രേക്ക് വാട്ടർ. അതിലൂടെ ഷിപ്പുകൾക്കും ബോട്ടുകൾക്കും മാത്രം പോകാനുള്ള കപ്പൽച്ചാലുകൾ മാത്രമേ അതിൻ്റെ സെൻട്രലായിട്ട് ഉള്ളൂ. അതാകുമ്പോൾ നമ്മുടെ സീ റഫ് ആകുന്ന സമയത്ത് നമ്മുടെ പോർട്ടിനെ അത് ബാധിക്കുകയില്ല. ഈ ബ്രേക്ക് വാട്ടറുകൾ നിർമ്മിക്കുന്നതിന് തന്നെ ഡൈവേഴ്സിന് ഒരുപാട് ജോലി സാധ്യതകൾ അതിലുണ്ട്. അതിൻ്റെ ജിയോ ടെക്സ്റ്റൈൽ ഇടുന്നത് മുതൽ അതിൻ്റെ ലാസ്റ്റ് ഇൻസ്പെക്ഷൻ സർവേ വരെ ഡൈവേഴ്സ് അവിടെ അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ ഈ പോർട്ടിൽ വലിയ വലിയ ഷിപ്പുകളെ കൂടാതെ ഒരുപാട് ചെറിയ പോർട്ടുകളും ബങ്കർ ബാർജുകളും ലൂബ് ഓയിൽ ബാർജുകളും വാട്ടർ ബാർജുകളും ഒക്കെ കാണും. അതിൻ്റെയും ഒരുപാട് മെയിൻ്റെനൻസ് പണികൾ കാണും. പോർട്ടുകളിൽ തന്നെ അതിൻ്റെയൊക്കെ CCTV സർവേകളും അതിൻ്റെ പ്രോപ്പല്ലറിൽ എന്തെങ്കിലും റോപ്പോ കയറോ കുടുങ്ങിയാൽ അതെല്ലാം കട്ട് ചെയ്ത് മാറ്റുവാനും ഡൈവേഴ്സിനെ ഉപയോഗിക്കാറുണ്ട്.
ബികോമും എം കോമും വലിയ വലിയ കോഴ്സുകളും ചെയ്ത് അവിടെ ജോലിയിലിരിക്കുന്ന ആൾക്കാരെക്കാട്ടിലും കൂടുതൽ സാലറി നിങ്ങൾക്ക് ഈ ഫീൽഡിൽ വാങ്ങുവാൻ സാധിക്കുന്നതാണ്. പിന്നെ പറയാനുള്ളത്, നമ്മുടെ മിഡിൽ ഈസ്റ്റ് കൺട്രികളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ തുറമുഖങ്ങളിൽ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഡെപ്ത് കുറവായതിനാൽ വിസിബിലിറ്റി കുറവായിരിക്കും. ആയതിനാൽ നമുക്ക് ഈ അണ്ടർ വാട്ടർ ജോബ്സ് ചെയ്യുവാനുള്ള റിസ്ക്കും അതുപോലെ തന്നെ കൂടുതലായിരിക്കും. ഇനിയും ഒരുപാട് കപ്പലുകൾ നമ്മുടെ വിഴിഞ്ഞം തീരത്തേക്ക് എത്തുമെന്ന പ്രതീക്ഷയോടെ ഞാൻ എൻ്റെ ഈ ചെറിയ വീഡിയോ അവസാനിപ്പിക്കുന്നു. വേറൊരു വീഡിയോയുമായി പിന്നെ കാണാം.